വത്തയ്ക്ക് വെച്ചിട്ട് ഒരിക്കൽ പോലും ഇങ്ങനെ ഒരു ഐറ്റം നിങ്ങളാരും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. എന്നാൽ അങ്ങനെ ഒരു ഐറ്റം ഉണ്ട്, അതാണ് നമ്മൾ ഉണ്ടാക്കാൻ പോണേ. അപ്പം നമ്മളെ cheerulli media യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നല്ല പഴുത്ത് തുടുത്തിട്ടുള്ള വത്തക്കയുണ്ട് നമുക്ക് കിട്ടിയത്. അപ്പം ആദ്യം തന്നെ നമ്മളെന്താ ചെയ്യുക, ഇതിനുള്ളത്തെ ഈ ഒരു കാമ്പൊക്കെ ഇങ്ങോട്ട് എടുക്കുക. അമ്മോ, ഭയങ്കര മധുരം കേട്ടത്. നല്ല സൂപ്പർ മധുരമുള്ള, നല്ല ഈ ഒരു ചോപ്പ് പോലെ തന്നെ കേട്ടോ, ഇതിൻ്റെ നല്ല മധുരമുണ്ട്. ഒരുപാട് വെള്ളം, വെറുതെ അല്ല ഇതിനെ തണ്ണിമത്തൻ എന്നുള്ള പേരിട്ടില്ലേ. ഇതിനുള്ളിൽ നിറയെ വെള്ളമാണ്. അപ്പം ദാഹത്തിനും വിശപ്പിനും വത്തക്ക മതിയില്ലേ. അങ്ങനെ വത്തക്കേൻ്റെ കാമ്പൊക്കെ എടുത്ത് മാറ്റി നമ്മളൊരു കഷ്ണം തിന്നും ചെയ്തു. നമുക്ക് നമുക്ക് തൊലി വേണ്ടല്ലോ, തൊലി കളയല്ലേ. അമ്പടാ, എന്നാൽ ഞാൻ തൊലി കളയണില്ല കേട്ടോ. ഈ തൊലി വെച്ചിട്ടാണ് ഞാനിന്ന് നിങ്ങളാരും സ്വപ്നത്തിൽ പോലും ചിന്തിക്കാത്ത ആ ഒരു ഐറ്റം ഉണ്ടാക്കാൻ പോണേ. അപ്പം എന്താന്നുള്ളത് നോക്കിയാലോ. ഇനിയിപ്പോൾ ഈ പാത്രത്തിലുള്ള നമുക്ക് വേണം. അപ്പം ഞാനിവിടെ അടച്ചു വെച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഇനിതാ നമ്മളെ ഈ വത്തക്കേൻ്റെ തൊലിയാണ് എടുക്കാൻ പോണേ. ഈ തൊലിൻ്റെ ഈ പുറം ഭാഗത്തുള്ള തൊലിയില്ലേ, ഇതൊന്ന് നമുക്ക് ചെത്തിക്കളയാം. ഇതാണ്ടല്ലേ, ഇതേപോലെ ചെത്തിയിട്ട് നന്നായിട്ട് എടുക്കണം കേട്ടോ. ഇതിനുള്ള ആ ചോപ്പ് കളറൊക്കെ മുഴുവനായിട്ട് കളഞ്ഞിട്ട് ഇതേ രീതിക്ക് ചെത്തിയെടുക്കുക കേട്ടോ ചെയ്യണ്ടേ. അങ്ങനെ ഇതാ മൊത്തമായിട്ട് നമ്മൾ ഇതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞ് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും തോരൻ വെക്കാനാണെന്നല്ലേ. തോരനൊന്നല്ല കേട്ടോ, കണ്ടോളി കാണിച്ചുതരാം. അപ്പോൾ അത് അതേപോലെ എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനെ അരിഞ്ഞെടുക്കുക. അങ്ങനെ ഇതാ മൊത്തമായിട്ട് അരിഞ്ഞു കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തേക്ക് കടലപ്പൊടി ഇട്ട് കൊടുക്കണേ. ഇനി കുറച്ച് അരിപ്പൊടിയും കൂടി ചേർക്കണേ. കോൺഫ്ലോറും കൂടി ചേർക്കാം കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് അരിപ്പൊടിയും കോൺഫ്ലോറൊക്കെ ചേർക്കണതേ. ഇനിയിപ്പോൾ എന്തെങ്കിലും ഒരു കളറുള്ള ഇടുമെന്ന് ചോദിച്ചു മനു കേട്ടോ. അപ്പോൾ ആ കളറിനൊക്കെ വേണ്ടിയിട്ട് ഇതാ ചില്ലി ഫ്ലേക്സ് ഇട്ട് കൊടുക്കണേ. കളറ് എരിവൊന്നും കുറയ്ക്കണ്ട, കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇങ്ങനെ ചേർത്ത് കൊടുക്കണേ. ഉപ്പ് പാകത്തിന് മതി കേട്ടോ, അത് പിന്നെ എല്ലാവർക്കും അറിയാലോ അല്ലേ. അപ്പോൾ അതും കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ട് അങ്ങോട്ട് കുഴച്ചെടുക്കുക. കുഴയ്ക്കുക മീൻസ് ഒന്നും ഇങ്ങോട്ട് മിക്സ് ചെയ്യുക. അങ്ങനെ ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ ഒരു പൊടിക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിങ്ങനെ കുഴച്ചെടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കൂടരുതേ, ഞാൻ കാണിച്ചു തരാം എത്രമാത്രം വെള്ളമാണ് വേണ്ടതെന്ന്. കുറച്ച് കുറച്ച് ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് ഇളക്കി കൊടുത്താൽ മതി കേട്ടോ, വെള്ളം കൂടാനേ പാടില്ല. അങ്ങനെ കുറച്ച് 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 വെള്ളമൊക്കെ ഇങ്ങനെ ഒഴിച്ചൊഴിച്ച് ഒഴിച്ചിതാ ഈ ഒരു പരുവാക്കി മാറ്റിയിട്ടുണ്ട്. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയുള്ളൊരു പരുവട്ടോ. അതായത് ഈ സ്പൂണുമെന്ന് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ മുറിഞ്ഞ് മുറിഞ്ഞിങ്ങനെ വീണില്ലേ, ഈ ഒരു പരുവം. വെള്ളം കൂടരുതേ. അങ്ങനെ അരിഞ്ഞെടുക്കലും മാവ് കൂട്ടലും ഒക്കെ കഴിഞ്ഞു. ഇനി അടുത്ത എന്താ, അതന്നെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് പൊരിച്ചെടുക്കാൻ പോവാ. അപ്പം അടുപ്പ് ഇതാ സെറ്റാക്കി വെച്ചിട്ടുണ്ട്, വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കട്ടെ. ആദ്യം തന്നെ നമുക്ക് ഇതാ കുറച്ച് കറിവേപ്പില അങ്ങോട്ട് മുക്കി പൊരിച്ചെടുക്കട്ടോ.
ഇതിവിടെ നിന്നോട്ടെട്ടോ. ഇനിയിപ്പോൾ ദാ ഈ ഒരു തണ്ണിമത്തൻ്റെ നമ്മളിങ്ങനെ സ്ലൈസ് സ്ലൈസാക്കി വെച്ചിട്ടുള്ള ഈ തണ്ണിമത്തനെ ഓരോന്നോരോന്നായിട്ട് പെറുക്കി പെറുക്കി ഇങ്ങനെ ഈ ഒരു മാവിലേക്കുണ്ട് ഇട്ട് കൊടുക്കണേ. എന്നിട്ട് നമുക്ക് രണ്ട് ഭാഗത്തേക്കും അങ്ങോട്ട് ആക്കി കൊടുക്കാം. മാവ് നിർത്തിയിട്ട് നേരെ ചൂടായി നിൽക്കണ വെളിച്ചെണ്ണയ്ക്ക് അങ്ങോട്ട് ഇട്ടെടുക്കട്ടോ. അപ്പം കണ്ടങ്ങനെ ഗുമ ഗുമാന്നിങ്ങനെ വരുന്നു, നല്ല പൊള്ള പൊള്ളയായിട്ട്. നമ്മൾ പരിപാടി പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങനെ ഇട്ടുകൊടുക്കണം കേട്ടോ. കാരണം എന്താ വെച്ചാൽ അറിയോ, ആദ്യം ഇട്ടത് ചിലപ്പോൾ കരിയാനുള്ള ചാൻസ് ഉണ്ട്. കാരണം അത്രയും തിന്നായിട്ടാണല്ലോ നമ്മൾ ഈ വത്തക്കേനെ മുറിച്ചെടുത്തത്. അതാ നന്നായിട്ടിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളക്കി തിരിച്ചും മറിച്ചിട്ട് ഇങ്ങനെ പൊരിച്ച് പൊരിച്ച് ഇങ്ങനെ എടുക്കട്ടോ. ചെറിയ തീയിലിട്ടാണ് കേട്ടോ അത് മുരിച്ചെടുക്കണ്ട നമ്മൾ. നല്ല മൂത്ത മണം വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഒരു സൗണ്ട് കേട്ടില്ലേ, നല്ല കിലി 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 കിലാ സൗണ്ട്. അങ്ങനെ സൗണ്ട് ആകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം. പാത്രത്തിലേക്ക് മാറ്റി കൊടുത്താൽ ഫസ്റ്റത്തെ ട്രിപ്പ് കഴിഞ്ഞു കേട്ടോ. രണ്ടാമത്തെ ട്രിപ്പിനായിട്ട് ഇതാ വെളിച്ചെണ്ണയൊക്കെ പാകമായി നിൽക്കണേ. വേഗം വേഗം ഇട്ടെടുക്കാം നമുക്ക്. വത്തക്ക ജ്യൂസ് കയ്യിൽ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ ആ പഴുത്ത് തുടുത്തിട്ടുള്ള വത്തക്ക, അത് നന്നായിട്ട് പാലൊക്കെ ഒഴിച്ച് നല്ല തണുത്ത വെള്ളമൊക്കെ ഒഴിച്ചിട്ട് ജ്യൂസാക്കിയതാണേ. കുറച്ച് ഐസ് ക്യൂബും കൂടി അതിന് മുകളിലേക്ക് ഇട്ടെടുത്താലേ നല്ല ചിൽ ചില്ലായിട്ടുള്ള വത്തക്ക ജ്യൂസ്. നല്ല വത്തക്ക ഷേക്കിൻ്റെ കൂടെ നല്ല വത്തക്ക കുർക്കുറെ.
നല്ല നല്ല നമ്മളെ ഇതെന്താ വത്തക്ക കുർക്കുറെ, വത്തക്ക ഷെയ്ക്കും വത്തക്ക കുർക്കുറയും.
അതെ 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 അതെ, ഒന്നുമില്ല.
വത്തക്കേൻ്റെ ഇനി കളയാനൊന്നുമില്ല, ഫുള്ളെടുക്കാം നമുക്ക്. കുരു ഒഴിച്ച് ബാക്കി മുഴുവൻ നമ്മൾ എടുത്തിരിക്കുന്നു ഗൈസ്. അല്ല
എന്താ അവസ്ഥ?
രസമുണ്ട്. എന്തൊക്കെയാ ചെറിയ രീതിയിൽ
കറുമുറും കറുമുറും പറയണ്ടോ? ചെറിയ രീതിയിൽ ഒന്നിങ്ങോട്ട് ആ വീഡിയോ ആണല്ലോ, അപ്പോൾ ആ ഒരു കുറച്ച് സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വേരിയേഷൻ്റെ ആ ഒരു വ്യത്യാസത്തിൽ ഒന്നിങ്ങോട്ട് തണുത്തിട്ടുണ്ട്. ചെറിയ ഭാഗങ്ങളൊക്കെ കുർക്കുറെ വരുന്നുണ്ട്, അതായത് ക്രിസ്പിനെസ് ആയിട്ട് നിൽക്കുന്നുണ്ട്.
ക്രിസ്പിനെസ് ആയിട്ട് നിൽക്കണില്ല എന്നും പറയാൻ പറ്റില്ല, കിട്ടുന്നുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുണ്ട്.
ഉണ്ട്, ഇല്ല എന്നല്ല.
നല്ല ആ കുരുമുളകിൻ്റെ ഫ്ലേവറൊക്കെ അങ്ങനെ കിട്ടുക, സൂപ്പർ സാധനം.
ഇതിൻ്റെ കൂടെ കുരുമുളക് മാത്രമല്ല, ഞാൻ ഇത് ഇതിൻ്റെ മുന്നേ ഉണ്ടാക്കിയതാണ്.
ഉം. ഉം.
അപ്പം ഞാൻ എന്തൊക്കെ ചേർത്തറിയോ?
ഉം.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ചിക്കൻ മസാല അങ്ങനെയൊക്കെ ഇട്ട് ഉണ്ടാക്കി നോക്കി.
ഉം. ഉം. അത് വേറെ ടേസ്റ്റ്,
അപ്പോൾ അത് വേറെ ടേസ്റ്റായിരുന്നു. പിന്നെ ഇപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടി ഇങ്ങനെ എടുത്ത് കൊണ്ടുവന്നപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇനി കുറച്ച് കുരുമുളക് പൊടിയും വറ്റൽമുളകും കൂടി ചേർത്ത് ഉണ്ടാക്കി നോക്കിയാലോ എന്ന്.
ഞാൻ വേറെ ടേസ്റ്റ് ഉണ്ട്.
അതെ അതെ,
മറ്റേ നമ്മളെപ്പോഴും നോർമലായിട്ട് കഴിക്കുന്ന ഒരു ഫ്ലേവറിലല്ലേ കിട്ടുക, ഇത് വേറൊരു ഫ്ലേവറായി മാറിയിരുന്നു.
അതെ.
വ്യത്യാസമുണ്ട്. ഈ ഇതും കൂട്ടി വെച്ച് നോക്കി നല്ല രസപ്പോൾ.
കറിവേപ്പിലയോ? ആ, പൊരിച്ചിട്ട്.
കറിവേപ്പില നമ്മളങ്ങനെ പൊടിച്ചിട്ടാ കറിവേപ്പിലല്ല.
ആ,
സൂപ്പർ സാധനം. ഇത്
ഓ
ആ തണുത്തു, ശരീരവും മനസ്സും തണുത്തു. ഉം, ഇത് നല്ല കോമ്പിനേഷൻ ഉണ്ട് സാധനം.
ഓ അടിപൊളിയാട്ടോ.
വത്തക്ക ജ്യൂസിക്ക് ഇത് നല്ല കോമ്പിനേഷൻ ഉണ്ട്.
ഉം ഉം
ഞാൻ പൊരിച്ചിങ്ങനെ ഇടുക, അപ്പം ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ കഴിക്കുക, പിന്നെയും പൊരിച്ചിടുക, പിന്നെ ഇങ്ങനെ കഴിക്കുക പറയുമ്പോൾ അത് വേറൊരു രസം തന്നെ ആവും.
ഉം കഴിക്കുക, അത് വേറൊരു ലെവലാണ്.
അങ്ങനെ കഴിക്കുക. അപ്പം നമ്മൾ
അതെ,
നല്ല കോമ്പിനേഷൻ ഉണ്ട് ഈ സാധനമായിട്ട്, നല്ല മാച്ച് ചെയ്ത് നിൽക്കുന്നുണ്ട്.
ഉം മാച്ച് ചെയ്തിട്ടുണ്ട്. നമുക്കിതിൽ എന്താ വെച്ചാൽ ഒഴിവാക്കാനുള്ള കാര്യമൊന്നും ആ വത്തക്കേൻ്റെ തൊലി എന്ന് പറഞ്ഞാൽ. അപ്പം അതെടുത്തിട്ട് ഇതേപോലെ ഈ രീതിക്കൊക്കെ ഉണ്ടാക്കി മാറ്റി കഴിച്ചു നോക്കുമ്പോൾ ആരായാലും ഞെട്ടിപ്പോലെ. ഇപ്പോൾ ഒരു നോമ്പ് സീസൺ ആണല്ലോ, അപ്പൊ ഇഫ്താർ.
ഇഫ്താറിന് നോമ്പ് തുറക്കണ സമയത്ത് വത്തക്കല്ലാതെ നടക്കൂല.
അതെ അതെ അതെ, ഒരു രക്ഷയില്ല.
അങ്ങനത്തെ ഒരു സംഭവമാണ് ഈ ഇഫ്താർ, നോൻപ് തുറന്ന് പറയുന്നത്. എന്തായാലും വത്തക്ക ഇപ്പം എന്നാ സീസൺ ആയതുകൊണ്ട് കിട്ടും സാധനം, ഇഷ്ടമാതിരി എല്ലായിടത്തും ഉണ്ട് സാധനം.
ഉം ഒരുപാട് കിട്ടും ചെയ്യും. എല്ലാരും എന്താ ചെയ്യാ, വാങ്ങിക്കൊണ്ടുവരിക, വേഗം ഉള്ളത്തെ ആ ഒരു കാമ്പെടുക്കുക, ജ്യൂസ് അടിക്കുക, തൊലിയൊരൊറ്റ ഏറ്.
ഓ തൊലി ഒഴിവാക്കുക.
അപ്പൊ ഞാൻ അങ്ങനെ ചെയ്യരുത്.
ഇനി അങ്ങനെ ചെയ്യല്ലിട്ടോ, ഇനി അങ്ങനെ ചെയ്യല്ലേ.
അതെ അതെ, ഉപയോഗിക്കണം.
നമ്മളതും നമ്മൾ ഉപയോഗിക്കും ഗൈസ്.
ഉപ്പേരി വെച്ചൊക്കെ കഴിക്കേണ്ടത് ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, അങ്ങനെയൊക്കെ കഴിക്കലുണ്ട്. പക്ഷെ ഇഫ്താറിനൊക്കെ ആകുമ്പോൾ ഈ ഒരു സംഭവം തന്നെ ഇങ്ങനെ ഉണ്ടാക്കി കഴിച്ചിട്ട് കൊണ്ടേ വെച്ചെടുക്കുക ആരാ വിരുന്നേരം മുന്നിൽ. അപ്പോൾ ഓരോട് പറയരുത് കേട്ടോ, ഇതിൻ്റെ ഇത് വത്തയ്ക്കൊണ്ടാണെന്ന് പറയരുതേ. എന്തൊരു വെറൈറ്റി സ്നാക്സ് ആണല്ലോ. ഓല് കുറേ പച്ചക്കറീൻ്റെ പേരൊക്കെ എന്തായാലും പറയും, പക്ഷെ വത്തയ്ക്ക് ഓരോ വായിൽ എന്തായാലും വരില്ല. നമ്മൾ പറഞ്ഞു കൊടുത്തെങ്കിൽ മാത്രമേ അറിയുള്ളൂ.
പറഞ്ഞു കൊടുക്കണ്ട, കഴിക്കട്ടെ പോട്ടെ, അതന്നെ.
എന്നിട്ട് ചെന്ന് പറയട്ടെ, ആ ഓരോ വീട്ടിൽ ചെന്നപ്പോൾ ഒരു വെറൈറ്റി സ്നാക്സ് കിട്ടിട്ടോ, എന്താണ് ആ സംഭവം.
നല്ല രസമുണ്ടെന്ന് പറയും.
അതെ അതെ. അപ്പം എന്താ പറയണ്ട അറിയങ്ങള്, നമ്മൾ cheerulli media കിട്ടിയതാണിത്.
അതെ അതെ.
അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു വത്തക്ക കുർക്കുറേൻ്റെ ഒരു വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കൊക്കെ എത്തിച്ചെടുക്കൂലേ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം കേട്ടോ. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടെ ഒന്ന് തൊട്ടടുത്താലാണ് നമ്മളുടെ നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നമ്മളെ പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല വ്യത്യസ്തമായിട്ടുള്ള വീഡിയോ ആയിട്ട് വേഗം തന്നെ വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.
ടാറ്റാ.